എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് 28 മെയ് 2025 ബുധനാഴ്ചയുടെ വീഡിയോയാണ്. ഈ മഴ സമയത്ത് ഒരു ആശ്വാസമായി റബ്ബർ ഷീറ്റിന് എല്ലാത്തിനും വില കൂടി. ആദ്യം നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് നിന്ന് RSS4 199 രൂപ, RSS5 196 രൂപ, ISNR 20 173 രൂപ. Latex ഇന്ന് 1 രൂപ 5 പൈസ കൂടി 147 രൂപ 95 പൈസയായിട്ടും കൊച്ചിയിൽ നിന്ന് RSS4 199 രൂപ, RSS5 196 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ RSS4, RSS5 1 രൂപ കൂടി. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലെ വില നോക്കാം. ബാങ്കോക്ക് ഇന്ന് RSS1 204 രൂപ 45 പൈസ, RSS2 202 രൂപ 88 പൈസ, RSS3 201 രൂപ 45 പൈസ, RSS4 200 രൂപ 66 പൈസ, RSS5 199 രൂപ 49 പൈസ ആയിട്ടിരിക്കുന്നു. ഇന്ന് കോലാലുംപറിൽ SMR 20 150 രൂപ 95 പൈസയായിട്ടും Latex 60% DRCക്ക് ഇന്ന് 128 രൂപ 68 പൈസ ആയിട്ടിരിക്കുന്നു. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില കൂടി, ലാറ്റക്സിന് ഇന്ന് വില കുറഞ്ഞു. അടുത്തതായി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ഇന്ന് RSS4-ന് 1 രൂപ കൂടി 191 രൂപയായിട്ടും RSS5-ന് 1 രൂപ കൂടി 188 രൂപയായിട്ടും ISS, അതായത് ലോട്ടിന് ഇന്ന് 1 രൂപ കൂടി 173 രൂപ 50 പൈസ മുതൽ 174 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRCക്ക് ഇന്ന് 1 രൂപ കൂടി 112 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ഷീറ്റിന് 174 രൂപയായിട്ടും ഒട്ടുകറിക്ക് 112 രൂപയായിട്ടും ഇരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നാളെ ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം. ഈ വീഡിയോ ആവശ്യമുള്ളവർക്കെല്ലാം ഷെയർ ചെയ്തെടുക്കൂ.